ചേർത്തല കരുവായിൽ ഭാഗം ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെ വാർഷികവും കുടുംബസംഗമവും നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെ അഞ്ചാമത് വാർഷികവും കുടുംബസംഗമവും കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്വയം സഹായ സംഘം പ്രസിഡന്റ് ചന്ദ്രപ്പൻ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രോത്സവത്തിന് ഗണിതശാസ്ത്രത്തിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽപി സ്കൂളിനെയും പ്ലസ് ടു പരീക്ഷയിൽ 1200 മാർക്ക് നേടി നാടിന് അഭിമാനമായ അനഘ ചന്ദ്രബോസിനെയും സ്കൂൾ തലത്തിലും ഉപജില്ലാ കലോത്സവത്തിലും വിജയികളായ കുട്ടികൾക്കും ആദരവ് നൽകി. സംഘം സെക്രട്ടറി വിനോദ് സി കരുവ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഈ നമ്മുടെ ഏത് കാര്യത്തിന്റെയും വിജയത്തിൽ കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയ്ക്കകത്തും ചില പ്രശ്നങ്ങളുണ്ടാകും. അവിടെ ഒരു ജനാധിപത്യത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഞാൻ പറയുന്നത് നടപ്പിലാവണം എന്ന് പറഞ്ഞാൽ ജനാധിപത്യമല്ല അത്. ചിലപ്പോൾ ചിലയിടത്തൊക്കെ അത് അങ്ങനെ എല്ലാം ജനാധിപത്യമാവാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒക്കില്ല. വീട്ടിൽ നമ്മളൊരു കാര്യം തീരുമാനിക്കുന്നു. അപ്പോൾ അത് വോട്ടിനിട്ടല്ല വീട്ടിൽ തീരുമാനിക്കുന്നത്. ആണോ? നമ്മളാരെങ്കിലും വീട്ടിലൊരു കാര്യം തീരുമാനം, നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നമ്മളത് വീട്ടിലെ കാരണവർ അല്ലെങ്കിൽ ഗൃഹനാഥൻ ചിലപ്പോൾ അടിച്ചേൽപ്പിക്കും എന്ന് പറയും. അതിനകത്ത് ഒരു നടപ്പ് വശമുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഒരു വോട്ടിനിട്ടല്ല ചില കാര്യങ്ങൾ ചെയ്യുക. പക്ഷെ എന്നാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ നേരത്തെ ഇങ്ങനെ ഈ വേഷമാണോ ഇന്നിപ്പം ഈ മഞ്ഞ ഉടുപ്പ് വേണം എന്ന് തീരുമാനിച്ചു. അതൊരു ഒരുപാട് ചർച്ച നടത്തിയിട്ടുണ്ടാവില്ലേ ഏത് കളർ വേണമെന്ന്? ആദ്യം തന്നെ ഈ കളർ അംഗീകരിക്കുകയായിരുന്നു. കൂട്ടായ്മയ്ക്കകത്ത് വരുന്നൊരിത് അത് കൊള്ളാം എന്ന് അംഗീകരിക്കുന്നു. അപ്പോൾ കളർ ഒന്ന് ആലോചിക്കുന്നു, അതിനെക്കുറിച്ചൊരു കൊച്ചു ചർച്ചയെങ്കിലും നടക്കുന്നു. എന്നാൽ അതിനനുസരിച്ച് ഭൂരിപക്ഷം പറഞ്ഞതിനെ അംഗീകരിക്കുന്നു. ചിലപ്പോൾ ഒരു എതിർപ്പ് പറഞ്ഞിട്ടുണ്ടാവുക, ആ പറഞ്ഞ ആളും അന്നത്തെ ദിവസം ആ കളർ ഉടുപ്പിട്ട് നിൽക്കുന്നു. ഇത് നമുക്ക് ഇതാണ് നമ്മുടെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു രീതി തന്നെയാണിത്. അപ്പോൾ എനിക്കതാണ് ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നി. ഞാൻ വെറുതെ പറഞ്ഞത് രണ്ടേ രണ്ട് വാചകം പറഞ്ഞ് പോകാനുള്ള ആൾക്കാർ വന്നതല്ല. പക്ഷെ നിങ്ങളെല്ലാം ഈ മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ടുണ്ടപ്പോൾ ഇതിന്റെ പിന്നിൽ കുറച്ച് അധ്വാനമുണ്ട്. അല്ല ചുമ്മാ നമ്മൾ കാണുന്ന പോലെ പൈസ ഉണ്ടതിന്റെ പേരിൽ പോയി നമുക്ക് ഷർട്ട് എടുക്കാം എന്ന് കണക്ക് കൂട്ടുന്നതല്ല ഇത്. അതിന്റെ പിന്നിൽ കുറച്ച് അധ്വാനമുണ്ട്, കുറേ ചർച്ചകളുണ്ട്, ആലോചനകളുണ്ട്. ആ ആലോചനകൾക്കുള്ളൊരു തീരുമാനമുണ്ട്, ആ തീരുമാനത്തിന്റെ ഒരു നടപ്പിലാക്കലുണ്ട്. അങ്ങനെ നടപ്പിലാക്കിയപ്പോഴാണ് അതൊരു ഭംഗിയുള്ള പരിപാടിയായിട്ട് വന്നത്. ഇതൊരു നമ്മൾ കാണാതെ പോകുന്ന ഒരു ജനാധിപത്യ കൂട്ടായ്മയാണ് അതവിടെയെല്ലാം കാണുന്നില്ല. അല്ല, അവിടെ ഒരു അടിച്ചേൽപ്പിക്കലല്ല, അധികാരത്തിന്റെ ഒരു ഭാഗം അവിടെ കൊണ്ട് സ്ഥാപിക്കലല്ല. അതുകൊണ്ട് ഈ ഉണർവിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ.